അമൃത് ഭാരത് പദ്ധതിയിലുൾപ്പെടുത്തി 5.5 കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വികസനം 2024 മാർച്ചിൽ പൂർത്തിയാക്കുമെന്ന് ആലത്തൂർ MP Kumari Ramya Haridas പറഞ്ഞു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട് divisional manager S.M. Sharma, railway board advisory member Palayam Pradeep, UDF chairman N.A. Sabu, DCC സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ഷാഹിദ റഹ്മാൻ, പി ജെ രാജു എന്നിവരോടൊപ്പം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച് വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സ്റ്റേഷനിലെ നടപ്പാലങ്ങൾ, പാർക്കിംഗ് സൗകര്യം, ട്രെയിനുകളുടെ വരവും പോക്കും അറിയാൻ കഴിയുന്ന വിവര വിനിമയ സംവിധാനം, പ്ലാറ്റ്ഫോമുകളുടെ നീളവും ഉയരവും കൂട്ടൽ, പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാർക്ക് മഴയും വെയിലുമേൽക്കാതിരിക്കാനുള്ള മേൽക്കൂരകൾ, കൂടുതൽ ഇരിപ്പിടങ്ങൾ, വിശ്രമമുറികൾ, നിരീക്ഷണ ക്യാമറകൾ, ഫ്ളാഗ് ടവർ, ജനറേറ്ററുകൾ എന്നിവയാണ് വികസനത്തിന്റെ ഭാഗമായി ഒരുക്കുന്നത്. കൂടാതെ സ്റ്റേഷനിൽ നിന്നും കാട്ടിലങ്ങാടി ഭാഗത്തേക്ക് നീളുന്ന ഫുട് ഓവർ ബ്രിഡ്ജ്, വടക്കാഞ്ചേരി അടിപ്പാത നിർമ്മാണം എന്നീ വിഷയങ്ങളും DRMന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും MP പറഞ്ഞു. കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് പി ജെ ജയദീപ്, വടക്കാഞ്ചേരി നഗരസഭ UDF കൗൺസിലർമാരായ S.A.A. Azad, K T Joy, Sandhya Kodakkadath, Bushra Rasheed, Jiji Samson, Nabeesa Nasarali, Kamalam Sreenivasan, Congress നേതാക്കളായ എ.എസ്. ഹംസ, ശശി മംഗലം, ബിജു ഇസ്മായിൽ തുടങ്ങിയവരും സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു.
എല്ലാ മോണിറ്ററിങ്ങും നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ആവശ്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പാസഞ്ചേഴ്സ് യാത്രാ സൗകര്യങ്ങളിൽ കുറച്ച് കാര്യം കൂടി. മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ പ്രദേശത്തുള്ള ആളുകൾക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യം, അതേപോലെ തന്നെ ഗർഭിണികളും കൈക്കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അപ്പം നമ്മൾ അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാട്ടിലങ്ങാടി പ്രദേശത്തേക്ക് ഈ ഫുട് ഓവർ ബ്രിഡ്ജ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് അവർ പരിശോധിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ സ്ഥലം ഇപ്പം റെയിൽവേയുടെ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ നഗരസഭയുടെയോ സ്ഥലമുണ്ട് എങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നോ എന്നുള്ളത് പരിശോധിക്കാമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പുല്ലാനിക്കാട് പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യം ഏറ്റവും കൂടുതൽ കൗൺസിലേഴ്സും നഗരസഭക്കാരും ജനങ്ങളും പ്രത്യേകിച്ച് പത്രമാധ്യമ സുഹൃത്തുക്കളും എപ്പോഴും എപ്പോഴും ശ്രദ്ധ പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരുടെയും ഒരു ആവശ്യമായതുകൊണ്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പോസിബിലിറ്റി അതിനകത്തുണ്ട് എങ്കിൽ അത് ചെയ്യാമെന്നുള്ളത്. അതേപോലെ തന്നെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ ട്രെയിൻ 2 ബോഗികളിലധികം പുറത്തോട്ടാണ് നിർത്തുന്നതെന്ന് പറഞ്ഞാൽ അതും പുള്ളി DRM അത് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റ് അതൊരു 5 പോയിന്റ് സംതിങ് കിലോമീറ്റർ ഉണ്ട്. ട്രെയിനിന്റെ ബോഗികൾ വരുന്നത് 4 പോയിന്റ് സംതിങ് ആണ് എന്നുള്ളതാണ്. 480, അതെ. അപ്പൊ അത് അദ്ദേഹം ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിർത്തുന്നതിൽ എന്തെങ്കിലും പ്രശ്നമാണ് ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന. അതേപോലെ തന്നെ ചരക്ക്, നമ്മുടെ അടയ്ക്ക, അതേപോലെ റബ്ബർ തുടങ്ങി കുരുമുളക് ഉൾപ്പെടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നതുണ്ടായിരുന്നു ചരക്ക്. അതിപ്പോൾ പലപ്പോഴായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ചരക്ക് കയറ്റി അയക്കാനുള്ളതിൽ എന്തെങ്കിലും ലഭ്യതക്കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കും. ഇപ്പൊ തൊട്ടടുത്തേക്കൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ എന്തെങ്കിലും വരുവാണെങ്കിൽ അത് പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇടപെടാനുള്ള ശ്രമം അദ്ദേഹം കൂടി റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളും ബാക്കി സൗകര്യങ്ങളും ഈ അമൃത് സ്റ്റേഷനായിട്ട് വരുന്ന സമയത്ത് അത് ഉയർത്തും. എന്തായിരുന്നാലും 4 രീതിയിലാണ് ഇതിൻ്റെ ഒരു ടെൻഡർ നടപടി വരുന്നത്. എഞ്ചിനീയറിംഗ് വർക്ക് വേറെ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ടെൻഡർ ബാക്കി 3 ടെൻഡറും എടുത്തു കഴിഞ്ഞു. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ദേശീയ പതാക ഉൾപ്പെടെ അതിൻ്റെ ഒരു ടവർ, എന്താ അതിന് പറയുക, ടവർ, ഫ്ലാഗ് പോൾ, അത് എൻ്റെ ടെൻഡർ കഴിഞ്ഞു, മറ്റുള്ള കഴിഞ്ഞു. എഞ്ചിനീയറിംഗ് വർക്കിൻ്റെ ടെൻഡറാണ് ഇപ്പം അത് ഓപ്പൺ ടെൻഡറായിട്ടിരിക്കണം. അത് എടുത്തു കഴിഞ്ഞാൽ മാർച്ചോട് കൂടിയിട്ട് തന്നെ ഒരു ഏകദേശം പണി പ്രവൃത്തികൾ. അതേപോലെ തന്നെ നമുക്ക് ഒരു എൻട്രൻസേ ഇപ്പം നിലവിലുള്ളൂ പ്രധാനപ്പെട്ട. കാരണം അത് റെയിൽവേ സ്റ്റേഷൻസ് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയം തന്നെ തീരുമാനിച്ചതുകൊണ്ടാണ് നമ്മുടെ അങ്ങേ ഭാഗത്തേക്ക് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അവർക്ക് സ്ഥാപിക്കാൻ പറ്റാതെ പോയത്. നേരത്തെ ഉള്ള സാഹചര്യമുണ്ട്. പക്ഷേ നിങ്ങളുടെയൊക്കെ പരിചയ സമ്പത്തിൽ നിന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അത് റോഡിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്ത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകൾ വിട്ടുകൊടുത്തതിൻ്റെ ശ്രമഫലമായിട്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും നഗരസഭയുടെ പരിധിയിലാണ് വരുന്ന റോഡുകളെല്ലാം ഇപ്പോൾ ഉള്ളത്. അവിടേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റോപ്പേജിൻ്റെത് മിനിസ്റ്ററുടെ അടുത്ത് ഈ പാർലമെൻറ്റ് സെഷൻ ഇന്നലെയാണ് ഏകദേശം പൂർത്തിയായത്. അപ്പം മിനിസ്റ്ററിൻ്റെ അടുത്ത് നേരിട്ട് നമ്മൾ പഴയ സ്റ്റോപ്പുകൾ അനുവദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം മിനിസ്റ്റർ അത് ഒന്നുകൂടി പുനഃപരിശോധിക്കാൻ, കാരണം കോവിഡിൻ്റെ സമയത്ത് യാത്രക്കാർ കുറഞ്ഞപ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കുറഞ്ഞു പോയത്. അതിൻ്റെ പേരിലാണ് ആ സ്റ്റോപ്പ് മാറ്റപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പം അത് എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും കത്ത് കൊടുത്തിട്ടുണ്ട്. DRM വളരെ പോസിറ്റീവായിട്ട് അതുകൂടി റെക്കമെൻഡ് ചെയ്യാന്നുള്ളതും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായിരുന്നാലും നമുക്ക് മാർച്ചോട് കൂടിയിട്ട് നമ്മൾ അതെ പ്രതീക്ഷിക്കുന്നു, മാർച്ചോട് കൂടി നമുക്ക് തീരും. കാരണം ഈ ഒരു ടെൻഡർ കൂടി എടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഏകദേശം അല്ലേ, എടുത്തു കഴിഞ്ഞാൽ ഒരു ക്രിസ്മസിന് ശേഷം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെയൊക്കെ ഒരു വലിയ ശ്രദ്ധപ്പെടുത്തലും, കാരണം ഓട്ടോ ആണെങ്കിലും ടാക്സിക്കാരാണെങ്കിലും അതേപോലെ തന്നെയുള്ള തൊഴിലാളി യൂണിയനുകളാണെങ്കിലും പ്രാദേശികമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഒക്കെ നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. പാസഞ്ചേഴ്സിൻ്റെ അസോസിയേഷൻ ആണെങ്കിലും അതേപോലെ തന്നെ മീഡിയക്കാർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ നിരന്തരം ഈ കാണുന്ന എല്ലാ മാധ്യമങ്ങളും, പത്രമാധ്യമങ്ങളാണെങ്കിലും മീഡിയ ആണെങ്കിലും ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും നിങ്ങളൊക്കെ നിരന്തരം ഒരുപാട് ഇടപെടലുകൾ നമ്മൾ ഒരുമിച്ച് നടത്തുന്നുണ്ട് എന്നുള്ളത് DRM-നും അതേപോലെ തന്നെ മിനിസ്റ്റർക്കൊക്കെ നേരിട്ട് അറിവുള്ളതാണ്. തുടർന്നും നമുക്ക് ഇനിയും കിട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. ഏതായിരുന്നാലും കിട്ടിയതിൽ വലിയ സന്തോഷം ഞങ്ങൾ DRM-നോട്, കാരണം നിങ്ങളുടെ ഒരു ഇടപെടൽ ഞങ്ങൾക്ക് വളരെയധികം ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അതിനൊരു ഹൃദയം തുറന്ന നന്ദി എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാ ജനപ്രതിനിധികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടിയിട്ട് നേരുകയാണ്. പ്രത്യേകിച്ചും ഈ വളരെയധികം തിരക്കിൽ എല്ലാ സ്റ്റേഷനും.